നമസ്തേ. വിഷുഫലത്തിലേക്ക് സ്വാഗതം. വിഷുഫലങ്ങൾ പൊതുവെ ചിന്തിക്കുന്നത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാണോ ഇനി വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. കാർഷിക രംഗത്തെ വളർച്ചയെയും ധനപരമായിട്ടുള്ള നേട്ടങ്ങളെയും ആണ് കൂടുതലായും വിഷുഫലത്തിൽ ചിന്തിച്ചു പോകുന്നത്. ഈ വർഷത്തെ വിഷുഫലം പൊതുവെ ഗുണകരമായിട്ടാണ് കാണുന്നത്. എന്നാൽ എല്ലാ രാശിക്കാർക്കും ധനച്ചെലവുകൾ വളരെയധികം വർദ്ധിക്കാൻ, മുൻപത്തെ പോലെ തന്നെ വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യത, അതിന് വളരെ സാധ്യത കൂടുതലുണ്ട് എന്ന് തന്നെ പറയാം. ഓരോ വ്യക്തികളുടെ കർമ്മഫലവും, അതായത് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലവും, ദശാ അപഹാരങ്ങളുടെ ഗുണദോഷങ്ങളും ജാതകത്തിലെ ജനന സമയത്ത് യോഗങ്ങളും കൂടി കണക്കാക്കിയാണ് വിഷുഫലമായാലും വ്യാഴമാറ്റ ഫലമായാലും വർഷഫലമായാലും മാസഫലം തന്നെ ആയാലും വിലയിരുത്തേണ്ടത്. എന്നാലും മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള പൊതുഫലങ്ങൾ നോക്കാം. ജനന തീയതിയും മാസവും വർഷവും ഒക്കെ അറിയാവുന്നുള്ളവർ രാശി വച്ചുള്ള ഫലങ്ങൾ നോക്കുന്നതാണ് ഉചിതം. എന്നാൽ നക്ഷത്രത്തെ മാത്രം അറിയാവുന്നുള്ളവർ ആണ് കൂടുതൽ പ്രേക്ഷകരുമെന്ന് പല വീഡിയോയുടെ കമൻറ്റ് ബോക്സുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്നതായി കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഇനി മുതൽ നക്ഷത്രത്തെയാണോ രാശിയെ ആശ്രയിച്ചാണോ ഫലം അറിയേണ്ടത് എന്നുകൂടി രേഖപ്പെടുത്തിയാൽ വളരെ നന്നായിരുന്നു. എന്നിരുന്നാൽ തന്നെയും രാശി രാശിയെ കൊണ്ടുള്ള ഫലങ്ങൾ, രാശി വെച്ചുള്ള ഫലങ്ങൾ അതായിരിക്കും ഏറ്റവും കുറെ കൂടി ആക്യുറസി ആയിട്ട് പറയാൻ കഴിയുന്നതെന്ന് കൂടി ധരിക്കുക. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ അടങ്ങുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഉള്ള ഒരു മോചനം ഈ വർഷം പകുതിക്ക് ശേഷം ഉണ്ടാകും. പ്രത്യേകിച്ച് ധനപരമായ ക്ലേശം അനുഭവിക്കുന്നവരും ശാരീരികമായ അസുഖങ്ങൾ അനുഭവിക്കുന്നവരും ധാരാളമായ ഈ രാശിക്കാരുണ്ട്. അവർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം തീർച്ചയായും ഉണ്ടാകും. പുതിയ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്കും തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും കുറച്ചുകൂടി ഭേദപ്പെട്ട അവസ്ഥയിലുള്ള തൊഴിൽ ലഭിക്കുവാൻ ഇടയാകും. കൂടുതൽ ഫലങ്ങൾ അടുത്ത വ്യാഴമാറ്റ ഫലത്തിൽ കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായിട്ട് ഇടവക്കൂറ്. കാർത്തിക മുക്കാലും രോഹിണിയും മകേരത്തരയും ചേർന്നതാണ് ഇടവക്കൂറുകാർ. ഇവർക്ക് ധനപരമായിട്ടുള്ള അധിക ചെലവ് ഉണ്ടാകുന്ന സമയമായിരിക്കും ഇപ്പോൾ ഉള്ളത്. കൂടാതെ ഇവരുടെ കർമ്മകാരകനും കർമാധിപതിയുമായിട്ടുള്ള ശനി പത്താം ഭാവത്തിൽ തന്നെ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ കൂടി ചെയ്യുന്ന ജോലികൾക്ക് അനുസരിച്ചുള്ള പ്രതിഫലം കിട്ടാനുള്ള സാധ്യത മങ്ങി നിൽക്കുന്ന സമയമാണ്. കുറച്ച് ധനമെങ്കിലും മിച്ചം വയ്ക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ധനം കൂടി ചെലവഴിക്കുന്നത് കൂടാതെ കടം വാങ്ങിക്കൂടി ചെലവഴിക്കേണ്ട അവസ്ഥ ഈ രാശിക്കാർക്ക് ഇപ്പോൾ ഉണ്ട്. ഇതിനൊരു മാറ്റം ഈ വർഷം പകുതിക്ക് ശേഷം വന്നു ചേരുന്നതായിരിക്കാം. വിശദമായിട്ടുള്ള ഫലങ്ങൾ അടുത്ത വ്യാഴമാറ്റത്തിൽ കൂടി നമുക്ക് ചിന്തിക്കാം. അടുത്ത രാശി മിഥുനക്കൂറാണ്.
മകയിരത്തിൻ്റെ അരയും തിരുവാതിരയും പുണർത്തി മുക്കാലും അടങ്ങുന്നതാണ് മിഥുനക്കൂർ. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഈ വർഷം പകുതി വരെയുള്ള സമയത്ത് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി കിട്ടാൻ അർഹതയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകും. പിന്നീട് അത് വളരെ ബുദ്ധിമുട്ടിലേക്ക് തന്നെ എത്തുമെന്നർത്ഥം. ഭാഗ്യസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് തന്നെ ഉണ്ട് എന്ന ഒറ്റ കാര്യമാണ് ഈ രാശിക്കാരെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക ധൈര്യവും ഊർജവും ഇവർക്കുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈശ്വരാധീനം നല്ലതുപോലെ വർദ്ധിപ്പിക്കുകയും നിലവിൽ തുടർന്നു പോകുന്ന ജോലികൾ അവ തന്നെ തുടർന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ഉണ്ടാക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ജാതകത്തിലെ ഗ്രഹബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോയാൽ മതി. അടുത്തതായിട്ട് കർക്കിടക രാശി. പുണർതത്തിക്കാലും പൂയവും ആയില്യവും അടങ്ങുന്നതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചുള്ള ഒൻപതാം ഭാവത്തിൽ, അതായത് ഭാഗ്യസ്ഥാനത്ത് രാഹു സഞ്ചരിക്കുന്ന സമയമാണിത്. രാഹു നിൽക്കുന്ന രാശിയുടെ അധിപനായിട്ടുള്ള വ്യാഴമാകട്ടെ കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ചില സമയങ്ങളെങ്കിലും അന്യരുടെ പ്രലോഭനങ്ങൾ ചെന്ന് വീഴാനുള്ള സാധ്യത ഈ രാശിക്കാർക്കുണ്ട്. വളരെ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് എത്തിയിട്ടുള്ള കർക്കിടകക്കൂറുകാർ വളരെ സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള കാൽവെപ്പ് നടത്തേണ്ടതാണ്. കാരണം അടുത്ത വർഷവും വളരെ തീരെ മോഹ മോശമാകാത്ത ജീവിത സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി ഒരു പ്രത്യേക കഴിവ് ആർജിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അടുത്തതായി ചിങ്ങം രാശി. മകവും പൂരവും ഉത്രത്തിക്കാലും അടങ്ങുന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാരുടെ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യകാരകനായിട്ടുള്ള വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ആ ഒരൊറ്റ ഗുണം മാത്രമേ നിലവിൽ ഈ രാശിക്കാർക്കുള്ളൂ.
ചിങ്ങം രാശിക്കാർക്ക് സ്വന്തം പെരുമാറ്റം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ മറ്റുള്ളവരെ വെറുപ്പിക്കാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ച് നന്നായിട്ടുള്ള കഴിഞ്ഞു പോകുന്നുള്ളൊരവസ്ഥയിൽ മാത്രമായിരിക്കും പലർക്കുമുള്ളത്. കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണം. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ വർഷം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകും. നാഗദൈവങ്ങളെയും ശാസ്താവിനെയും കാര്യമായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് ചിങ്ങം രാശിക്കാർക്ക് വളരെ ഉത്തമമാണ്. അടുത്തതായി കന്നിരാശി. ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരത്തരയും അടങ്ങുന്നതാണ് കന്നിക്കൂർ. ഇപ്പോൾ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ കിടക്കുന്ന കന്നിക്കൂറുകാർ ധാരാളമായിട്ടുണ്ടാകും. ഒരു കാര്യവും കൃത്യമായി പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം അഞ്ചാം ഭാവാധിപതിയും ആറാം ഭാവാധിപതിയുമായിട്ടുള്ള ശനി ആറാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് തളർന്ന അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് ഒന്നും ഒരു കാര്യത്തിന് മുന്നോട്ട് പോകാനുള്ള ഊർജവും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കൂടാതെ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം ഇഷ്ടകാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്യും. ഈ വർഷം പകുതിക്ക് ശേഷം വ്യാഴമാറ്റത്തോടുകൂടി, അതായത് വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി വളരെ നല്ല ഗുണകരമായിട്ടുള്ള അവസ്ഥയുണ്ടാവും. അടുത്തതായി തുലാക്കൂർ. ചിത്തിരത്തലയും ചോതിയും വിശാഖത്തിൽ മുക്കാലും അടങ്ങുന്നതാണ് ഈ രാശി. ഈ രാശിക്കാർ ഏതെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇപ്പോൾ മുന്നോട്ട് ഇറങ്ങേണ്ട സമയമാണ്. വിഷുഫലവും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വർഷം പകുതിക്ക് മുൻപ് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിൽ വരുന്നതോടുകൂടി നമ്മൾ ചിന്തിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ സ്ഥാനത്ത് കാര്യങ്ങൾ എത്താൻ ഉള്ള സാധ്യത കുറഞ്ഞു വരും. അപ്പോൾ അതിനുള്ള പ്രാപ്തി നേരത്തെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. ഈ വർഷം വളരെ ചുരുങ്ങിയ സമയത്ത് വളരെ കുറച്ച് അനുകൂലമായിട്ടുള്ള സമയമുണ്ട്. അതും കൂടി ഈ രാശിക്കാർ പ്രയോജനപ്പെടുത്തുക.
അടുത്തതായി വൃശ്ചികം രാശി. വിശാഖത്തിക്കാലും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്നതാണ് വൃശ്ചികം രാശി. ഇവർ ഇവരിൽ അനേകം പേർ തന്നെ രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ. ചിലർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമസ്ഥിതികളും ഉണ്ടാകും. ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുക മാത്രമേ ഉള്ളൂ, നടപ്പിൽ വരുത്താനുള്ള ബുദ്ധിമുട്ട് അനുഭവി അനുഭവപ്പെടും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നത് നടപ്പിൽ വരുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന ഒന്നും നടപ്പിൽ വരുന്നത് മറ്റൊന്നുമായിരിക്കും എന്നതായിരിക്കും യാഥാർത്ഥ്യം. അധിക വിഷമസ്ഥിതികൾ അനുഭവിക്കുന്ന ഇവർക്ക് ഈ വർഷത്തെ വിഷുഫലം അല്ലെങ്കിൽ വ്യാഴമാറ്റമൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കും. അടുത്തതായി ധനുക്കൂർ. മൂലവും പൂരാടവും ഉത്രാടത്തിക്കാലും അടങ്ങുന്നതാണ് ധനുക്കൂർ. ധനുരാശിക്കാർ നിലവിൽ തൊഴിൽപരമായ ഏതെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ തൊഴിലിൽ തൃപ്തിക്കുറവോ ഉണ്ടെങ്കിൽ അവരവരുടെ സ്വന്തം ഭാഗത്ത് നിന്ന് മുൻകൈയെടുത്ത് അവ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഗ്രഹനിർമ്മാണ കാര്യങ്ങൾ, അതായത് വീട് വയ്ക്കുന്ന പോലെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. അതിനുള്ള ആഗ്രഹം തോന്നുന്നവർക്ക് അതിന് മുന്നോട്ട് പോവാം. മറ്റുള്ളവർക്ക് അതിന് താല്പര്യമുള്ളവർക്ക് അത് തീർച്ചയായിട്ടും ഇറങ്ങുന്നതായിരിക്കും, അതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഗണപതി ഭഗവാനെ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നത് ധനുക്കൂറുകാർക്ക് വളരെയധികം ഗുണമുണ്ടാക്കുകയും ചെയ്യും. അടുത്തതായിട്ട് മകരക്കൂറാണ്. ഉത്രാടത്തിൽ മുക്കാലവും തിരുവോണവും അവിട്ടത്തരയും അടങ്ങുന്നതാണ് മകരക്കൂർ. മകരക്കൂറുകാർ ഇപ്പോൾ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു ഭാഗ്യാവസ്ഥയെ, ഇവരുടെ ഭാഗ്യാവസ്ഥയെ പലപ്പോഴും നിർഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ ഗണപതി ഭഗവാനെ കാര്യമായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയും ചാമുണ്ഡി ദേവി ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടെയും പോയി ദർശനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ഈ വർഷം പകുതിക്ക് ശേഷം നല്ല മാറ്റങ്ങൾ ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിന് കാരണം അടുത്ത വ്യാഴമാറ്റം തന്നെയാണ്. ഈ രാശിക്കാരുടെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിന് ഈ വർഷത്തെ വിഷുഫലം തീർച്ചയായിട്ടും ഉപകരിക്കും.
അടുത്തതായിട്ട് കുംഭം രാശി. അവിട്ടത്തിൻ്റെ അരയും ചതയവും പൂരുട്ടാതി മുക്കാലും അടങ്ങുന്നതാണ് കുംഭം രാശി. രാഹുകേതുക്കളും ശനിയും വ്യാഴവും ഇപ്പോൾ ഇവർക്ക് പൂർണ്ണമായ അനുകൂല സ്ഥാനത്ത് അല്ലാത്തതിനാൽ ദുരിതങ്ങൾ ഏറി നിൽക്കുന്ന സമയത്തു കൂടിയാണ് കുംഭം രാശിക്കാരിൽ ഏറിയ ആൾക്കാരും കടന്നു പോകുന്നത്. ഈ രാശിക്കാരുടെ ജാതകത്തിലെ യോഗകാരകൻ ബലപ്പെടുന്ന സമയങ്ങളിൽ മാത്രമാണ് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ അത് അവരുടെ ജാതക ഗ്രഹബലത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ മാത്രമാണെന്ന് മാത്രം. ശിവക്ഷേത്രത്തിൽ കാര്യമായ പ്രാർത്ഥന നടത്തുന്നതോടൊപ്പം നാഗദൈവങ്ങളെയും വിഷ്ണു ക്ഷേത്രങ്ങളിലും കാര്യമായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഏതൊരു കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കപ്പെടാതെ അന്നന്ന് ചെയ്തു തീർക്കുകയും ഒരു പ്രത്യേക കഴിവും ഊർജ്ജസ്വലയായിട്ട് പ്രവർത്തിക്കുകയും പോകുന്നതായിരിക്കും കുംഭം രാശിക്കാർക്ക് എന്തുകൊണ്ടും നല്ലത്. ഈശ്വര പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യുക. നല്ലൊരു വിഷുഫലത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് മീനം കുറാണ്. പൂരുട്ടാതി കാലും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്നതാണ് മീനക്കൂറ്. നിലവിൽ വ്യാഴം മാത്രമാണ് ഈ രാശിക്കാർ അനുകൂല സ്ഥാനത്തുള്ളത്. ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി പ്രയോജനപ്പെടുത്തേണ്ട വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർ ധാരാളമായി ഈ രാശിക്കാരിലുണ്ടാവും. കൂട്ടു ബിസിനസ്സുകാരിൽ നിന്നോ അവരിലെ അതിലെ പങ്കാളികളിൽ നിന്നോ ജീവിത പങ്കാളികളിൽ നിന്നോ അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിടാനുള്ള സാധ്യതയുള്ള സമയമാണ്. ഏതൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും വളരെ പക്വതയോടെ പരിഹരിക്കാൻ ഈ സമയത്ത് ശ്രമിക്കുകയും വേണം.
ഈ വർഷത്തെ വ്യാഴമാറ്റം ഫലം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാ രാശിയിലുമുള്ള നക്ഷത്രക്കാർക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രത്യേകിച്ച് മനസ്സുഖത്തിൻ്റെയും ഒരു വിഷു വർഷമാകട്ടെ ഇനി വരുന്നതെന്നും കൂടി ആശംസിച്ചുകൊണ്ട് വിഷു ആശംസകളോടുകൂടി തന്നെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.